നമ്മുടെ ലഡാക്ക് മേഖലയുടെ എതിർവശത്ത് ചൈന അവരുടെ ദീർഘദൂര ബോംബറുകളെ വിന്യസിച്ചു കഴിഞ്ഞു. ഇന്ത്യ ഇതിനെ എങ്ങനെ നേരിടണം? എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ, ഒരു ഇന്ത്യൻ AirForce വെറ്ററനാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. People's Liberation Army Air Force PLAAF നിലവിൽ അവർക്ക് 200-ലധികം H-6K bomber വിമാനങ്ങളുണ്ട്. 1960കളിൽ നിർമ്മിച്ചതാണെങ്കിലും 2009-ഓടുകൂടി ഈ വിമാനങ്ങളിൽ കാര്യമായ നവീകരണങ്ങൾ നടത്തി അവർ വളരെ ശക്തമാക്കിയിട്ടുണ്ട്. 3500 കിലോമീറ്റർ വരെ വർദ്ധിപ്പിച്ച റേഞ്ച്, LCD multi function ഡിസ്പ്ലേകളുള്ള ഒരു ഗ്ലാസ് കോക്പിറ്റ്, 2000 കിലോമീറ്ററിൽ കൂടുതൽ പരിധിയുള്ള YJ-12, CJ-10 എന്നീ എയർ ലോഞ്ച്ഡ് ക്രൂസ് മിസൈലുകൾ വഹിക്കാനുള്ള ശേഷി എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് ചൈനയുടെ ഈ H-6K ബോംബറുകളുടെ വിന്യാസ പാറ്റേൺ എങ്ങനെയാണെന്നൊന്ന് പരിശോധിക്കാം. പരമ്പരാഗതമായിട്ട് ദക്ഷിണ ചൈന കടലിലെ ഭീഷണികൾക്കും അതുപോലെ IndoPacific മേഖലയിലെ അമേരിക്കൻ സ്വാധീനത്തെ ചെറുക്കുന്നതിനുമായിട്ട് ഇവർ വളരെ ഗണ്യമായ അതുപോലെ തന്നെ തന്ത്രപരമായ ബോംബർ സാന്നിധ്യം നിലനിർത്തിയിട്ടുണ്ട്. ചരിത്രപരമായിട്ട് പരിമിതമായ റൺവേയുടെ നീളം, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം, ഉയർന്ന ഉയരത്തിലുള്ള പ്രവർത്തനത്തിന്റെ വെല്ലുവിളികൾ, ഇങ്ങനെയുള്ള അനേകം അപര്യാപ്തതകൾ ഉള്ളതിനാലും ഉയർന്ന മൂല്യമുള്ള ആസ്തികളുടെ, അതായത് ഹൈ വാല്യൂ എയർബോൺ അസറ്റുകൾ എന്ന് പറയും, അതിന്റെ ദുർബലതയും ഇങ്ങനെയുള്ള വിവിധ പ്രതിരോധ തന്ത്രപരമായ കാരണങ്ങളാൽ ലഡാക്ക് മേഖലയിൽ ഇന്ത്യക്ക് സമീപം ബോംബറുകൾ സ്ഥാപിക്കുന്നത് ചൈന ഇതുവരെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറെ കാലമായിട്ട് ചൈനയിൽ കാണുന്ന മാറ്റങ്ങൾ അതിഭയങ്കരമാണ്. 1980കൾ മുതൽ Chinese People Liberation Army PLA വിപുലമായ നവീകരണത്തിന് വിധേയമായിട്ടുണ്ട്. വളരെ ദ്രുതഗതിയിലുള്ള ആധുനികവൽക്കരണത്തിനും അതുപോലെ ഉറച്ച വിദേശ നയ നടപടികൾക്കുമുള്ള സമീപകാല സംരംഭങ്ങൾ ആഗോളതലത്തിൽ തന്നെ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. തന്ത്രപ്രധാനമായ ഒരു മാറ്റത്തിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമി AirForce ഇപ്പോൾ അതിന്റെ H-6K ബോംബറുകൾ ഇന്ത്യക്ക് എതിർവശത്തുള്ള ടിബറ്റ്, ലഡാക്ക് പ്രദേശങ്ങൾ പോലുള്ള ഫോർവേഡ് ലൊക്കേഷനുകളിൽ പ്രവർത്തന പരിശീലനത്തിനായിട്ട് സ്ഥിരമായിട്ട് സ്ഥാപിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധത്തിന്റെ മേളിൽ എന്ത് ഇമ്പാക്റ്റ് അല്ലെങ്കിൽ എന്ത് എഫക്റ്റ് ഉണ്ടാകും എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അടുത്ത കാലത്ത് വരെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ലഡാക്ക് പ്രദേശത്തും യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് കുറുകെയുള്ള വടക്കൻ അതിർത്തികളിലും പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സിനേക്കാളൊക്കെ ഒരുപാട് മുൻതൂക്കം ഉണ്ടായിരുന്നു. ഇന്ത്യക്ക് എതിർവശത്തുള്ള ഉയർന്ന ഉയരത്തിലുള്ള എയർഫീൽഡുകളുടെ പരിമിതമായ അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രത്യേകിച്ചും H-6K ബോംബറുകൾ, airborne warning and control systems അവാക്സുകൾ, flight refuelling എയർക്രാഫ്റ്റുകൾ, ഇങ്ങനെയുള്ള ഹൈ വാല്യൂ എയർബോൺ അസറ്റിന്റെ ഒക്കെ അഭാവം ഇവരുടെ പ്രവർത്തനശേഷിയെ ഒരുപാട് പരിമിതപ്പെടുത്തി. ഇത് ഇന്ത്യൻ എയർഫോഴ്സിന് വളരെ ഗുണകരമായിട്ട് വരികയും ചെയ്തു.
പക്ഷെ ഇപ്പോ ചൈനയുടെ ആധുനികവൽക്കരണ പദ്ധതികളും അതുപോലെ ഹൈ വാല്യൂ എയർബോൺ അസറ്റുകളുടെയൊക്കെ വിന്യാസവും ഒക്കെ കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യ മതിയായിട്ടുള്ള പ്രതിരോധ നടപടികൾ കൈക്കൊള്ളാത്ത പക്ഷം ഈ പ്രദേശത്തെ എയർ പവർ ബാലൻസ് വളരെയധികം മാറി മറിയും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഉയർന്നു വരുന്ന ഈ ഭീഷണിയെ നേരിടാൻ വേണ്ട നടപടികൾ ഇന്ത്യ കൈക്കൊള്ളുന്നുള്ളത് ഉറപ്പാണ്. അതിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ടുള്ളതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ എയർ ഡിഫൻസിനെ അതിശക്തമാക്കണം. റഡാറുകളുടെ ശക്തമായ ഒരു വലിയ ശൃംഖല തന്നെ നമുക്ക് വേണം. S-400ഉം ആകാശ AirDefense സിസ്റ്റവും ഒക്കെ പോലെയുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും നമ്മൾ വിന്യസിക്കണം. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ചൈനയുടെ കയ്യിലുള്ള 6 ബറ്റാലിയനെ അപേക്ഷിച്ച് ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് S-400-ന്റെ 3 ബറ്റാലിയൻ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അതിനിടയ്ക്കാണ് യുക്രൈൻ യുദ്ധം കയറി വന്നതും മറ്റു 2 ബറ്റാലിയന്റെ ഡെലിവറി താമസിച്ചു പോയതും. നമ്മൾ അതൊന്നും നോക്കാതെ നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ വികസനം അത് കുറച്ചും കൂടെ വേഗത്തിലാക്കണം. പ്രത്യേകിച്ച് വിമാനങ്ങൾ, റഡാറുകൾ, ആശയവിനിമയ കേന്ദ്രങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സുപ്രധാന പോയിന്റുകൾ, ഇവയ്ക്കുള്ള ഒരു ഹാർഡ്നെസ് ഷെൽട്ടറുകൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം നമ്മൾ അതിവേഗം നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ശക്തമായ പ്രതിരോധ നടപടികൾ. അപ്പൊ ഇൻകമിംഗ് വിമാനങ്ങളുടെ ഇലക്ട്രോണിക് ജാമിംഗ് ഉൾപ്പെടെയുള്ള സജീവമായിട്ടുള്ള പ്രതിരോധ നടപടികൾ നമ്മൾ നടപ്പിലാക്കണം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള സുഖോയ് 30 വിമാനങ്ങൾ, റഫാൽ വിമാനങ്ങൾ, ജഗ്വാറുകൾ, മിറാഷ് 2000കൾ ഇതെല്ലാം ഉപയോഗിച്ച് പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സിന്റെ എയർഫീൽഡുകളും അതുപോലെ അവരുടെ ഹൈ വാല്യൂ എയർബോൺ അസറ്റുകളും നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ നമ്മൾ ഇപ്പോഴേ മെനഞ്ഞ് റെഡി ആയിട്ടിരിക്കണം. ആ മേഖലയിലെ സംഭവ വികാസങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് അതിനനുസരിച്ചിട്ടുള്ള പ്രതികരണത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോഴേ തയ്യാറെടുക്കാനും തുടങ്ങണം. എടുത്തു പറയേണ്ട ഒരു കാര്യം, ലോകത്തിലെ തന്നെ ഏറ്റവും കഴിവുള്ളവരാണ് നമ്മുടെ പൈലറ്റുമാരും എഞ്ചിനീയർമാരും എന്ന് സമീപകാല സംയുക്ത അഭ്യാസങ്ങൾക്ക് ശേഷം അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും വരെ അംഗീകരിച്ചിട്ടുള്ള ഒരു വസ്തുതയാണ്. പക്ഷേ നമ്മുടെ ബ്യൂറോക്രസിയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഉയർത്തുന്ന വെല്ലുവിളികൾ നേരിടാൻ നമ്മൾ ഇനിയും തയ്യാറെടുക്കേണ്ടതായിട്ടുണ്ട്. 1980കളിലാണ് ചൈന അവരുടെ ആക്രമണാത്മക സൈനിക നവീകരണം ആരംഭിച്ചത്. നമ്മൾ LCA യുദ്ധവിമാനങ്ങളുടെ പ്രൊജക്ട് ആരംഭിക്കുന്നതും 1983-ലാണ്. പക്ഷെ ഇപ്പം നമ്മൾ നോക്കേണ്ടത് പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സിന്റെ വിമാനങ്ങളുടെ ടെക്നോളജി ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു, ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിമാനങ്ങളുടെ ടെക്നോളജി എവിടെ എത്തി നിൽക്കുന്നു. ഈ കഴിഞ്ഞ എയർ ഷോയിൽ ചൈന അവരുടെ രണ്ടാമത്തെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ JF-35-ന്റെ പ്രകടനം നടത്തുകയുണ്ടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ തേജസ് 1A പോലും ഇന്ത്യൻ എയർഫോഴ്സിന് കൊടുക്കാൻ സാധിക്കുന്നില്ല. ഇന്ത്യൻ AirForce HALന് ഇതിനോടകം കൊടുത്തിരിക്കുന്ന ഓർഡറുകൾക്ക് പുറമെ ആകെ തേജസ്സുകളുടെ പല വേരിയൻസ്, അതിൽ മാർക്ക് 2 ഉൾപ്പെടെ 384 വിമാനങ്ങളാണ് എയർഫോഴ്സിന് വേണ്ടത്.
എപ്പോഴാണ് നമ്മുടെ HAL ഇതൊക്കെ ഡെലിവറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇന്ത്യയുടെ വളരെ ശക്തമായ പ്രതിരോധ നവീകരണ ശ്രമങ്ങൾ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ കാലതാമസവും കാര്യക്ഷമതയില്ലായ്മയും കാരണം നേരിടുന്ന വെല്ലുവിളികൾ ഇന്ന് ചില്ലറയൊന്നും അല്ല. പലപ്പോഴും ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലാത്ത ബ്യൂറോക്രാറ്റുകളാണ് ദേശീയ സുരക്ഷാ കാര്യങ്ങളിൽ അന്തിമ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇത് പണ്ട് മുതലേ അങ്ങനെയാണ്. ഉദാഹരണമായിട്ട് നമുക്ക് ഒരുപാട് തേജസ് ഇന്ത്യൻ AirForce ഇന് ആവശ്യമുണ്ട്. പക്ഷെ അതിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യൻ AirForce പറഞ്ഞത്, സ്വകാര്യ കമ്പനികളുടെ പങ്കാളിത്തം കൂടി ഉൾപ്പെടുത്തി കുറെ കോമ്പണൻസ് അവരെ കൊണ്ട് നിർമ്മിച്ച് നമുക്ക് ഈ തേജസ് വിമാനങ്ങളുടെ നിർമ്മാണം കുറച്ചും കൂടെ വേഗത്തിലാക്കണം എന്നുള്ള ഇന്ത്യൻ AirForce ഇന്റെ നിർദ്ദേശം നമ്മുടെ പ്രതിരോധ മന്ത്രാലയം നിരസിച്ചു. ഒരുപക്ഷെ നമ്മുടെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇതിലും വേഗത്തിൽ നമ്മുടെ പ്രതിരോധ മന്ത്രാലയം ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. അപ്പൊ നമ്മുടെ സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് നമ്മുടെ ബ്യൂറോക്രാറ്റ്സുകൾ ഉപയോഗിച്ച ആയുധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രൈവറ്റ് കമ്പനികൾ വിമാന നിർമ്മാണത്തിൽ ഇടപെട്ടാൽ നിർമ്മാണ ചെലവ് ഒരുപാട് വർദ്ധിക്കുമെന്ന്. ഇന്ത്യയിലെ ഒരുപാട് പ്രൈവറ്റ് കമ്പനികൾ ഒരുപാട് നൂതനമായ ആയുധങ്ങൾ നിർമ്മിച്ച് ഇന്ന് ഇന്ത്യൻ ആംഡ് ഫോഴ്സസിന് നൽകുന്നുണ്ട്. നമ്മളത് വളരെ സുന്ദരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് നമ്മൾ കയറ്റി അയക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ബ്യൂറോക്രാറ്റ്സിന്റെ വകയായിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നടപടി. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ട മറ്റൊരു വസ്തുത, ജോർജ് ഫെർണാണ്ടസ് ഡിഫൻസ് മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് സിയാച്ചിൻ ഗ്ലേഷ്യറിൽ ഒരു വിസിറ്റ് നടത്തി. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ളതും അതുപോലെ ഏറ്റവും തണുപ്പേറിയതുമായിട്ടുള്ള സിയാച്ചിൻ ഗ്ലേഷ്യറിലെ സൈനികർ അന്ന് അവിടെ അഭിമുഖീകരിച്ചിരുന്ന ഏറ്റവും വലിയ പ്രശ്നം, ആ തണുപ്പിനെ നേരിടാൻ വേണ്ട ഒരു സംവിധാനവും അവരുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് ഈ തണുപ്പ് മൂലമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നു. ആ കൊടും തണുപ്പിനെ നേരിടാനുള്ള വസ്ത്രങ്ങളും വളരെ അത്യാവശ്യമാണ് എന്ന് ശ്രീ ജോർജ് ഫെർണാണ്ടസിനോട് പറഞ്ഞു. ജോർജ് ഫെർണാണ്ടസ് ചോദിച്ചു, നിങ്ങളിത് ഇതുവരെ എന്താ മിനിസ്ട്രി ഓഫ് ഡിഫൻസിനെ അറിയിക്കാഞ്ഞതെന്ന്? ഞങ്ങൾ വർഷങ്ങളായിട്ട് അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് ജോർജ് ഫെർണാണ്ടസിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജോർജ് ഫെർണാണ്ടസ് പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ എന്ന്. അദ്ദേഹം തിരിച്ച് ഡൽഹിയിൽ വന്നിട്ട് സിയാച്ചിൻ ഗ്ലേഷ്യറുമായിട്ട് സംബന്ധിക്കുന്ന സകല എഴുത്തുകുത്തുകളും തന്റെ മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കാൻ ആവശ്യപ്പെട്ടു. അതിൽ നിന്നും അവിടുത്തെ സൈനികർ പറഞ്ഞത് വളരെ സത്യമാണെന്ന് മനസ്സിലായി. ഇദ്ദേഹം തന്റെ ഓഫീസിലെ ബ്യൂറോക്രാറ്റുകളെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ ഈ ഒരു വിഷയത്തിൽ ഇതുവരെ നടപടി ഉണ്ടാകാത്തതെന്ന്? അവർ പറഞ്ഞ മറുപടി, അത് ഒരുപാട് അനാവശ്യ ചെലവുകൾ വരുത്തി വയ്ക്കുന്ന ഒരു ആവശ്യമാണ്, അതുകൊണ്ടാണ് അതിനെ നിരാകരിച്ചതെന്ന് പറഞ്ഞു. ജോർജ് ഫെർണാണ്ടസ് ഈ ബ്യൂറോക്രസിയുടെ തലപ്പത്തിരിക്കുന്ന കുറെ എണ്ണത്തിനെ വിളിച്ചിട്ട് അവിടെ പോയി കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. അവരെ നേരെ സിയാച്ചിൻ ഗ്ലേഷ്യറിലോട്ട് പറഞ്ഞു വിട്ടു. അവിടെ ചെന്ന് കണ്ടപ്പോഴാണ് വസ്തുതകളുടെ ഭീകരത അവർക്ക് മനസ്സിലായത്. എങ്ങനെയെങ്കിലും ജീവനം കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ഒരു അവസ്ഥയിലായി അവർ. ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവർ തന്നെ ആദ്യം ചെയ്തൊരു നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിയാച്ചിൻ ഗ്ലേഷ്യറിൽ നിന്നും സൈനികർ ആവശ്യപ്പെട്ട സകല കാര്യങ്ങളും യുദ്ധകാല അടിസ്ഥാനത്തിൽ വേണ്ട നടപടികൾ കൈക്കൊണ്ട് അവർക്ക് വേണ്ട രീതിയിലുള്ള വസ്ത്രങ്ങളും സംവിധാനങ്ങളും എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്താൽ ഇവരൊക്കെ പഠിക്കുകയുള്ളൂ. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എല്ലാ ഡിഫൻസ് ബ്യൂറോക്രാറ്റിക് ഓഫീസുകളും അതുപോലെ ഡിഫൻസ് എക്യുപ്മെന്റ്സ് ഡെവലപ്പ് ചെയ്യുകയും മാനുഫാക്ചർ ചെയ്യുകയും ചെയ്യുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഓഫീസുകളും എല്ലാം കൂടെ ആ ചൈന അതിർത്തിയുടെ അടുത്തെങ്ങാനും കൊണ്ടുപോയിട്ട് സ്ഥാപിക്കുക. അവിടെ ഇരുന്നോളാൻ പറയണം. കാരണം മൂട്ടിൽ തീ പിടിച്ചാലേ കാര്യങ്ങൾ നടക്കൂ എന്ന് നിർബന്ധമുള്ളവരോട് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്.
അതുപോലെ തന്നെ HAL, NAL, DRDO, ADE ഇങ്ങനെ ഒരുപാട് പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ടല്ലോ. അവരുടെ എല്ലാം പ്രവർത്തനത്തിലും പ്രവർത്തന ശൈലിക്കും പ്രവർത്തന രീതിക്കും സമഗ്രമായ ഒരു പുനഃപരിശോധന ആവശ്യമാണ്. അവിടുത്തെ ഓരോ സ്റ്റാഫിന്റെയും പ്രവർത്തനം, അവരുടെ പ്രകടനം, ഓരോരുത്തരിൽ നിന്നുള്ള ഔട്ട്പുട്ട്, ഇതെല്ലാം കാലാകാലങ്ങളിൽ ഒരു പുറത്തുള്ള ഏജൻസിയെ കൊണ്ട് പരിശോധിപ്പിച്ച് കുറവുകൾ കണ്ടെത്തിയാൽ അതിന് ശക്തമായ നടപടികൾ എടുത്ത് തന്നെ മുന്നോട്ട് പോകണം. NAL എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം കോടികൾ ചെലവഴിച്ച് വളരെ നാളുകളായി ഒരു സാറാസ് MK2 എന്ന് പേരിട്ടിരിക്കുന്ന ഒരു 19 സീറ്റഡ് വിമാനം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. നമുക്കിവിടെ ഓൾറെഡി വളരെ വിജയകരമായിട്ട് നമ്മുടെ ഡോർണിയർ വിമാനങ്ങൾ നിർമ്മിച്ച് ഉപയോഗിച്ച് വരുമ്പോൾ ഈ പാഴ്ചെലവ് എന്തിനാണ്? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ച് കുറെ ഫണ്ടൊക്കെ വാങ്ങി അവരവരുടെ ഔദ്യോഗിക കാലഘട്ടം എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചുകൂട്ടി പെൻഷൻ വാങ്ങി പോകും വരെ സുഖിക്കാൻ വേണ്ടിയാണോ എന്ന് പോലും നമുക്ക് സംശയം തോന്നിപ്പോകുന്നുണ്ട്. നമ്മുടെ പ്രതിരോധ സാങ്കേതിക പദ്ധതികളിൽ കുറച്ചും കൂടെ അഗ്രസീവായിട്ട് IIT പോലെയുള്ള സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ മേഖലയിലേക്ക് നമ്മുടെ പുത്തൻ പ്രതിഭകൾക്കും ആശയങ്ങൾക്കും ഒക്കെ കയറി വരാനുള്ള ഒരു അവസരം നമ്മൾ നൽകിയാൽ അത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. തന്ത്രപരമായ നമ്മുടെ നേട്ടം നിലനിർത്താനും ഉള്ളത് വർദ്ധിപ്പിക്കാനുമായിട്ട് നൂതനമായിട്ടുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും അതുപോലെ അതിശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും സ്വന്തമാക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രതിരോധ ശേഷി ഇന്ത്യ വളരെയധികം നവീകരിച്ച് കൊണ്ടുവരേണ്ടത് ഒരു അത്യാവശ്യമാണ്. ലോകം അതിവേഗം മുന്നോട്ട് പോകുമ്പോൾ മെല്ലെപ്പോക്കുകാരുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതെയാകും എന്ന് ഈ ഉദ്യോഗസ്ഥരൊന്ന് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ അവർക്ക് വേണ്ട വിധത്തിൽ അത് മനസ്സിലാക്കി കൊടുക്കണം. സഹകരിക്കാൻ തയ്യാറല്ലാത്ത ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞ് വീട്ടിൽ വിടണം. മറ്റൊന്നും പറയാനില്ല. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.